Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. State Council for Open and Life Long Education, Scole Kerala. Scole കേരളയിൽ Diploma in yogic science and sports yoga കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തുല്യതാ കോഴ്സ് പാസ്സായിരിക്കണം. പതിനേഴിനും അമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഈ തൊഴിലധിഷ്ഠിത കോഴ്സായ Diploma in yogic science and sports yoga കോഴ്സിൽ പഠിക്കാൻ അവസരമുണ്ടാണ്. കോഴ്സ് സിലബസ് കേന്ദ്ര ആയുഷ് മിഷന്റെയും സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും അംഗീകാരത്തോടെ സർക്കാർ അംഗീകരിച്ചത്. കോഴ്സ് കാലാവധി ഒരു വർഷമാണ്. ഇരുന്നൂറ് മണിക്കൂർ തിയറി, ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ പ്രാക്ടിക്കൽ. ശനി, ഞായർ, മറ്റു പൊതു അവധി ദിവസങ്ങളിൽ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ് ഉണ്ടായിരിക്കും. കോഴ്സ് ഫീ, പ്രവേശന ഫീ അഞ്ഞൂറ് രൂപ ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് രണ്ട് ഗഡുക്കളായിട്ട് അടയ്ക്കാം. അഡ്മിഷന് ചേരുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയും അമ്പത് ശതമാനം ഹാജരാകുമ്പോൾ ആറായിരം രൂപയും അടയ്ക്കേണ്ടതാണ്. ഈ കോഴ്സിലേക്ക് ജൂലൈ പതിനേഴ് വരെ അപേക്ഷിക്കാം. നൂറ് രൂപ പിഴയോടുകൂടി ജൂലൈ ഇരുപത്തിയേഴ് വരെയും രജിസ്റ്റർ ചെയ്യാം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണ്ടതാണ്? Mobile number, email I D, plus two registration number, photo ഇരുപത് നൂറ് കെ ബിക്കുള്ളിലായിരിക്കണം, അല്ലെങ്കിൽ ഇരുന്നൂറ് ഇൻറ്റു ഇരുന്നൂറ് കെ ബി ആയിരിക്കണം, J P G format. Aadhaar card, T C detail വേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത ശേഷം രണ്ട് ദിവസത്തിനകം നിർദ്ദിഷ്ട രേഖകൾ സഹിതം അപേക്ഷ അതാത് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയോ നേരിട്ട് കൊടുക്കുകയോ ചെയ്യാം. ജില്ലാ കേന്ദ്രങ്ങളുടെ അഡ്രസ്സും പ്രോഗ്രാമുകൾ നടത്തുന്ന സ്കൂളുകളുടെ വിലാസവും കാണുന്നതിനായി വെബ്സൈറ്റ് നോക്കുക. ഇതുകൂടാതെ the Executive Director, Scole Kerala, Vidyabhavan, Poojappura, Thiruvananthapuram ഈ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുകയോ നേരിട്ട് കൊടുക്കുകയോ ചെയ്യുക. അയച്ചു കൊടുക്കുമ്പോൾ രജിസ്റ്റേർഡായ സ്പീഡ് പോസ്റ്റായ അയച്ചു കൊടുക്കേണ്ടതാണ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാം. Mail I D. ഇനി അപേക്ഷയോടൊപ്പം എന്തൊക്കെയാണ് വേണ്ടത്? ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രിന്റ് ഔട്ട്, പ്രിന്റ് ഔട്ടിലെ ഫോട്ടോഗ്രാഫിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തണം, അത് ഒപ്പിടേണ്ടതാണ്. ഫീസ് ഒടുക്കിയ രസീത്, S S L C, higher secondary certificate, അതിൽ ഗസറ്റഡ് ഓഫീസർ ഒപ്പിടേണ്ടതാണ്. ഒരു I D card വേണ്ടതാണ്. ടി സി വേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ്, ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Yoga third batch registration now click ചെയ്യുക. സ്റ്റാർട്ട് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Higher secondary or equivalent course name കൊടുക്കുക. പ്ലസ് ടുവിലെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്സായ year, date of birth, board board of examination Kerala Higher Secondary Board. ശേഷം സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ name, gender, religion, caste, category, അച്ഛൻ്റെ അമ്മയുടെ പേര്, ഗാർഡിയൻ പേര്, ഗാർഡിയനുമായിട്ടുള്ള ബന്ധം കൊടുക്കുക, ആധാർ നമ്പർ കൊടുക്കുക, നാഷണാലിറ്റി കൊടുക്കുക, പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുക, communication address, mobile number, WhatsApp number, email I D കൊടുക്കുക. യോഗ കോഴ്സുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. യെസ് കൊടുക്കുകയാണെങ്കിൽ ആ ഡീറ്റെയിൽ കൂടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. Higher secondary mark sheet, payment detail ഇവിടെ കാണിക്കുന്നതായിരിക്കും. പേയ്മെൻ്റ് ആണെങ്കിൽ ഫുള്ള്, ഇൻസ്റ്റാൾമെൻ്റ് ആണെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ആ എമൗണ്ട് കൂടെ കാണിക്കും. സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നതായിരിക്കും. പേയ്മെൻറ്റ് അടയ്ക്കാൻ ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കുക. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മറ്റു ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. പ്രിന്റ് ഔട്ട് എടുക്കേണ്ടതാണ്. ഇതിൻ്റെ പ്രിന്റ് ഔട്ട് മറ്റ് രേഖകൾ ഉൾപ്പെടെ അയച്ചു കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.